ഞാനാണെങ്കിൽ ആകെ എന്നെ എൻ്റെ മേലിടിച്ച് എൻ്റെ മേലിടിച്ച് ഞാൻ വേഗം അങ്ങോട്ട് ഈ സൈഡിലേക്ക് മാറി സൈഡിലേക്ക് മാറി ഞാൻ വേഗം പോയി.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ലെങ്ത്തുള്ള വീഡിയോ ആണ്. അപ്പം നമ്മളുടെ റൂമിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, അതാരും മറക്കരുത്, ലൈക്കും ചെയ്യണം.
ഹലോ ഗൈസ്, ഞാൻ രാവിലെ മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ നേരത്തെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ പുറത്ത് നിൽക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ പിള്ളേർ ഇങ്ങനെ ഓരോന്നോരോന്ന് വരുന്നുണ്ട്. പിള്ളേർ ഓരോ സമയത്ത് ഓരോന്ന് വരും. മൂന്ന് അഞ്ച് പിള്ളേരുണ്ട്. അപ്പോൾ ഓരോന്നോരോ സമയത്ത് വരുള്ളൂ. അപ്പോൾ മൂന്ന് പിള്ളേർ ഫസ്റ്റ് വന്നു. ഫസ്റ്റ് വന്നിട്ട് വണ്ടിയിലുള്ള ഒരുത്തനിരുന്ന് ഫ്രണ്ടിൽ ഒരുത്തനിരിക്കും, ഒരു ചെക്കനുണ്ട്. പിന്നെ രണ്ട് പെണ്ണുങ്ങൾ ബാക്കിലിരിക്കും. സാധാരണ പെണ്ണായിരിക്കും, എന്നും ചെക്കനിരുന്നു. അപ്പോൾ തന്നെ ഞാൻ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഞാൻ ഇതാക്കി. ഞാൻ എന്നിട്ട് വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ കയറ്റാണ്ടായിരുന്നു. മേഡം മറ്റേ മദ്രസയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുക, വണ്ടി സാധനം കയറ്റിയിട്ട് ഞാൻ ഇവിടെ നിൽക്കുക. ചെക്കൻ റിവേഴ്സ് ഗിയർ അങ്ങോട്ട് ഇട്ട് റിവേഴ്സ് ഗിയർ അങ്ങോട്ട് പണിയായി. ഞാനാണെങ്കിൽ ആകെ എന്നെ എൻ്റെ മേലിടിച്ച് എൻ്റെ മേലിടിച്ച് ഞാൻ വേഗം അങ്ങോട്ട് ഈ സൈഡിലേക്ക് മാറി. സൈഡിലേക്ക് മാറി ഞാൻ വേഗം പോയി ബ്രേക്ക് അടിച്ച്. ഹാൻഡ് ബ്രേക്കിലാണ്, പക്ഷേ ഹാൻഡ് ബ്രേക്കിൽ ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല, വണ്ടി ബാക്കിൽ വരും. ഹാൻഡ് ബ്രേക്ക് എന്താ നിന്നില്ല. അങ്ങനെ സംഭവം എന്താ പേടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്, ഇത് ഇവിടെ ഒരു ബലതേൻ്റെ ബോക്സ് ഉണ്ട്. അതാണ് എനിക്ക് പേടി. അതിൽ വല്ലത് മുട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പേര് വരും. കഫീൽ സ്വാഭാവികമായിട്ട് എൻ്റെ പേര് പറയുള്ളൂ. ഞാനാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല പറയും. സംഭവം പിന്നെ ഞാൻ സംഭവം ആദ്യം ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു ഈ അടുത്ത കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഇവിടെ. ഞാൻ കൊണ്ട് ഇടിച്ചതല്ല, എന്നെ കൊണ്ട് ഇടിച്ചതാണ്. ഒരു പെണ്ണ് വന്ന് ഇടിച്ചതാണ്. സംഭവം കുറ്റം എൻ്റെ മേലെ, എഴുപത്തഞ്ച് ശതമാനം കുറ്റം എൻ്റെ മേലെ. അതായത് ഒരു പ്ലസ് റോഡായിരുന്നു, ഞാൻ കയറി വന്നു, അവളും കയറി വന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം എനിക്ക് പേടി. അപ്പോൾ ഞാൻ നല്ലപോലെ ഗതച്ചു. ഞാൻ ഗതച്ച് ഞാൻ വേഗം ഓടി ബ്രേക്കൊക്കെ പിടിച്ച്. എന്നിട്ട് മേഡം വന്നിട്ട് മേഡം അപ്പഴേക്ക് ഇറങ്ങി വന്നു. ഈ സാധനം ബ്രേക്ക് പിടിച്ചത് മേഡം ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഗതച്ച് നിൽക്കാം. അപ്പോൾ ബാക്കിൽ ഇരിക്കുന്ന പെണ്ണ് പറഞ്ഞു ഇതേപോലെ ചെക്കൻ വണ്ടിയിൽ ബ്രേക്ക് റിവേഴ്സ് കീറിട്ടു, വണ്ടി ബാക്കിട്ട് പോയി, മുഹമ്മദിനെ ഇടിക്കാൻ പോയി എന്നൊക്കെ പണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് എന്താ സംഭവം ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയ സംഭവം വണ്ടി അവൻ ബ്രേക്ക് ഇട്ടു, വെച്ചാൽ റിവേഴ്സ് ബ്രേക്ക് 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 ബ്രേക്കിന് വരുന്നത് റിവേഴ്സ് ഗിയർ ഇട്ടു. അപ്പോൾ അങ്ങനെ എന്നെ ചെറുതായിട്ട് നോക്കി വന്നു. അവനൊക്കെ തെറി പറയാൻ തുടങ്ങി. മറ്റേതാണ് മജ്നുവിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണ് എന്തൊക്കെയോ പറയുന്നത്. ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ അത് കഴിഞ്ഞു.
മേഡം എൻ്റെ പേരിൽ ഒരു അരസെൻറ്റ് ഭൂമി എഴുതി തന്നു. അതിൽ ഞാൻ ചെറിയൊരു കൃഷി നടത്തുന്നുണ്ട്.
ഒരു തക്കാളി ചെടിയുണ്ട്, പൂ മൂത്തു. ഇത് ഉള്ളിയാണ്, ഉള്ളിച്ചെടി. ഇത് കൈപ്പയ്ക്ക, കൈപ്പയ്ക്കൽ പോകുന്നതുണ്ടോ, നല്ല അടിപൊളി പോകുന്നത്. ആ പിന്നെ ഒന്നും കൂടി ഉണ്ടല്ലേ ഇതിൻ്റെ ഇടയിൽ. ഇത് മുളക് തീയാണ്, പക്ഷേ എരിവുള്ള മുളക്, കുഴപ്പമില്ല. പക്ഷെ സാധനമൊക്കെ വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധനം കായ്ച്ചിട്ടില്ല. തക്കാളി, കൈപ്പയ്ക്ക, ആ കൈപ്പയ്ക്ക വന്നു പൈസ, കൈപ്പയ്ക്ക വന്നു, കൈപ്പയ്ക്ക വന്നു. പിന്നെ പച്ചമുളകിലും പൂ ഇട്ടിട്ടുണ്ട്, അതും കൂടി പൂക്കണം. നമ്മുടെ റൂം, നമ്മുടെ മേഡത്തിൻ്റെ റൂം, മേഡത്തിൻ്റെ വീട്, അങ്ങനെ കുറച്ച് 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 കാര്യങ്ങൾ. ഇതാണ് വണ്ടി. ഉച്ചക്കേക്കുള്ള ചോറ്, ഇത് ചോറ്, ഇത് പുളിച്ചാറ്. ഇനി കൈപ്പയ്ക്ക വറുക്കണം. അങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം റെഡിയായി. ഇനി റെഡിയാൻ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ വണ്ടി എടുത്തിട്ട് നേരെ ചെക്കൻ്റെ മദർസയിലേക്ക് പോയി. ചെക്കൻ്റെ മദർസ വരുന്നത് മുറയിലാണ്. അത് നമ്മളുടെ അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഉള്ളൂ. നേരെ പോയി ചെക്കനെ എടുത്തിട്ട് വേണം ഇനി ജില്ലേ ജില്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ. ജില്ലേ ജില്ല സ്ഥലത്തേക്ക് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അതെടുക്കാൻ. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ മദ്രസ. അത്യാവശ്യം വലുത് തന്നെയാണ്. പക്ഷേ ഈ ചെക്കനെ ഇവിടുന്ന് തപ്പിപ്പിടിക്കണേ കുറച്ച് പാടാ. ചെക്കനെ തപ്പിപ്പിടിക്കൽ എന്താണ് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, ചെക്കൻ മദ്രസ തന്നെ നേരെ ഗ്രൗണ്ടിൽ പോകും. ഗ്രൗണ്ടിൽ പോയിട്ട് അവൻ നമ്മൾ ഈ ചെറുപ്പത്തിൽ കുപ്പിയും കൂടെ കളിക്കില്ല, അതുപോലെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കും. എത്ര വിളിച്ചാലും വരില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കും. വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചെക്കൻ ഓടി വരും. എന്താന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നേരെ മേഡത്തിന് കാണിച്ചു കൊടുക്കുന്ന എനിക്കറിയാം. അന്ന് ദിവസം അന്നത്തെ ദിവസം എനിക്ക് നല്ല പോലെ കിട്ടും. അതുകൊണ്ട് അവൻ വേഗം വരും. ഞാൻ കുറേയൊക്കെ വിളിക്കും, വരില്ല, മെയിൻ ചെയ്യില്ല നമ്മളെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മദർസയൊക്കെ വിളിച്ചു കഴിഞ്ഞ ശേഷം പറഞ്ഞു സമൂസൻ്റെ കിറ്റ് വാങ്ങിക്കാൻ പോകണം പറഞ്ഞു. സമൂസൻ്റെ കിറ്റ് ഈ ലോകം മൊത്തം അലഞ്ഞ് സാധനം കിട്ടിയില്ല. ലാസ്റ്റ് ഇവിടെ അയ്യൂണിൽ തന്നെ കിട്ടി. ഞാൻ മുബാറസ് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയത് അന്വേഷിക്കാൻ, അവിടെ ഇല്ലായിരുന്നു.
അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.